Guppy valarthal വീണ്ടും തുടങ്ങാൻ കുറേ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ നല്ല രീതിയിൽ ഗപ്പി വളർത്തിക്കൊണ്ടിരുന്നത്, അന്നുണ്ടായിരുന്ന ടാങ്കുകൾ, അക്വേറിയം സ്റ്റാൻഡുകളൊക്കെ ഇപ്പോഴും നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലെ നിലവിലുള്ള സാഹചര്യം എന്താണെന്നുള്ള അന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ സ്റ്റാൻഡ്, അക്വേറിയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അക്വേറിയങ്ങളൊക്കെ ഇങ്ങനെ കമത്തി വെച്ചിരിക്കുകയാണ്, വെള്ളം നിന്നിട്ട് നിന്നിട്ട് കൊതുക് വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് അക്വേറിയങ്ങൾ കാണാൻ പറ്റും. ഇതൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്. ഇതിനകത്ത് ഒന്ന് രണ്ട് ഗപ്പികളുണ്ട്, കുഞ്ഞുങ്ങളാണ്. പിന്നെ അന്നുണ്ടായിരുന്ന കുറേ മെറ്റീരിയലൊക്കെ എന്ത് ചെയ്യുന്നത് ഇതിനകത്തൊക്കെ ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ അന്ന് ഗപ്പി വളർത്തിയിരുന്ന കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്ന ടാങ്കാണിത്, ട്രേകൾ അതുപോലെ കണ്ടില്ലേ ഇത്തരത്തിലുള്ള പാത്രങ്ങൾ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് ബോക്സ് ഇരിക്കുന്നതാ. ഇവിടെ ഫ്രിഡ്ജ് ബോക്സ്, ഇവിടെ ഫ്രിഡ്ജ് ബോക്സ്. ഈ സൈഡിലൊക്കെ അന്ന് ഇത് മാത്രമല്ല കേട്ടോ, ഇവിടേക്ക് ഇതിന് മുകളിൽ ഫ്ലെക്സ് വെച്ചിട്ട് നമ്മൾ ഫ്രെയിം വെച്ചിട്ടൊക്കെ ഒന്ന് റൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ ഒരു സെറ്റപ്പ് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങോട്ടായിട്ട് ഇത് പിന്നീട് എന്ത് ചെയ്ത് നമ്മൾ ഈ ഭാഗം പൊളിച്ചിട്ട് കണ്ടില്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഫ്രിഡ്ജ് ബോക്സ്, ഇതിനകത്ത് കുറച്ച് ഗപ്പീസ് ഉണ്ട്, മിക്സ്ഡ് ഗപ്പി കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതുപോലെ ഇവിടെ രണ്ട് ബോക്സ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന സ്പേസിലൊക്കെ അന്ന് ടാങ്ക് ഉണ്ടായിരുന്നു, ഇവിടെ ടാങ്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കലൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗപ്പി റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് നമ്മുടെ ബലൂൺ റെഡ് പ്ലാറ്റി ഉണ്ടല്ലോ, ആ സംഭവം ഇതിനകത്ത് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ആയിട്ട് വേണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ റെഡ് ഷ്രിമ്പ് ഇതിനകത്ത് അത്യാവശ്യമുണ്ട്. അതുപോലെ ഇതിനകത്തും ചെറിയ റെഡ് ഷ്രിമ്പ് ഉണ്ട്. പിന്നെ ഗപ്പി ഇതിനകത്ത് ഒക്കെ അത്ര ക്വാളിറ്റി ഒന്നുമില്ല, ഒക്കെ നമുക്ക് മിക്സഡ് ആക്കാൻ പറ്റിയ രീതിയിൽ തന്നെ ഉള്ളത് ഇതിൽ. ഇനി നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ അക്വേറിയങ്ങൾ ഇരിക്കുന്നുണ്ട്. ഈ അക്വേറിയങ്ങളിൽ ഇതിലൊന്ന് ഇതിൽ ഗപ്പി ഉണ്ട് തോന്നുന്നുണ്ട്. അതുപോലെ കണ്ടില്ലേ, എല്ലാം നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ മുമ്പിലുണ്ട്. ആ ഒരു മുന്നോട്ട് ഇറങ്ങാന്നുള്ള ഒരു മടി ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് മാറിയാൽ മതി. ഇതിനകത്താണ് ഇതിനകത്തും ചിലപ്പം ബലൂൺ റെഡ് പ്ലാറ്റി കാണണം. ഇത് അതിനകത്ത് ബലൂൺ റെഡ് പ്ലാറ്റി ഇതിനകത്തുണ്ട്, കുഞ്ഞുങ്ങളുണ്ട് കണ്ടില്ലേ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ടാങ്ക് കാണാൻ പറ്റും. ഇതിനകത്ത് നമ്മുടെ ചെറിയ റെഡ് ഷ്രിമ്പ് ഉണ്ടല്ലോ ഈ കാണുന്നത്, ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ചെറിയ റെഡ് ഷ്രിമ്പ് ഉണ്ട്. ഇതിന് താഴെ ബലൂൺ റെഡ് പ്ലാറ്റി ഉണ്ട്, കുഞ്ഞുങ്ങൾ. ഇവിടെയൊക്കെ നോക്കി ഇതൊക്കെ ഈ ഇതിങ്ങനെ മാറ്റുന്ന സമയത്ത്, പ്ലാന്റ് മാറ്റുന്ന സമയത്ത് ഇതിനിടയിൽ ഷ്രിമ്പ് ഒരുപാടുണ്ട്. ചെറിയ റെഡ് ആയതുകൊണ്ട് എല്ലാം അത്ര വലിയ നല്ല കളർഫുള്ളല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത കളറുള്ളതാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ഇപ്പുറം നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്ത് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാം, ആ പോയി, ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് ഷ്രിമ്പ് ഉണ്ട്. ഇത് കിടക്കണത് കിടക്കണത്. പിന്നെ ഇതിനകത്ത് എന്താ സംഭവം എന്നല്ല, ഒരു അക്വേറിയം ഇതാ കിടക്കുന്നത്, ഫ്രിഡ്ജ് ബോക്സ് ഇതാ ഇവിടെ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്. അതുപോലെ ഇതിനകത്തൊക്കെ ഇതിനകത്ത് യെല്ലോ ഷ്രിമ്പാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്താ സാഹചര്യം എന്നറിയില്ല.
ഷ്രിമ്പുണ്ട്, ചെറിയ റെഡ് ഉണ്ട്. ഇതാ എഗ്ഗുള്ളതായിട്ടാണ് ഈ കാണുന്നത്. പിന്നെ ഫോക്സ് ടെയിൽ പ്ലാന്റ് ഇതാ, വാവ് സൂപ്പർ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളർ കയറിയിട്ടുള്ള ചെറിയ റെഡ് ഷ്രിമ്പ് അപൂർവമായിട്ടാണ് ഇത്തരത്തിലുള്ള കളറിൽ കിട്ടൽ. യെല്ലോ ഷ്രിമ്പും അവൈലബിൾ ആണ്. ഇതിനകത്ത് റെഡും യെല്ലോ ഒക്കെ കൂടി മിക്സ് ആയിട്ടൊക്കെ എടുക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൊക്കെ ഷ്രിമ്പ് കിട്ടും. ഷ്രിമ്പ് വളർത്താൻ പ്രത്യേകിച്ച് അങ്ങനെ വലിയ റിസ്കി സാഹചര്യമൊന്നും വേണ്ടെന്ന് മനസ്സിലായില്ലേ. തീറ്റൊന്നും കൊടുക്കാത്തതിന് സിമ്പിളായിട്ടുണ്ട് ഇതിനകത്തൊക്കെ ഷ്രിമ്പ് ഉള്ളത് കാണുന്നുണ്ട്. നേരത്തെ ഗപ്പി വളർത്തുന്ന വീഡിയോ കണ്ടവർക്കറിയാം, ഈ ഒരു മതിലയിൽ കംപ്ലീറ്റ് ആയിട്ട് അതുവരെയൊക്കെ ഫുൾ ടാങ്കുകളായിരുന്നു. അതിനകത്തൊക്കെ മീനുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വീടിൻ്റെ ഈ ഒരു സൈഡിൽ ഇതാ ഇതിനകത്ത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ഉണ്ടല്ലോ, ആ ഗപ്പിയാണ്. ഇയറൊന്നുമില്ല, പ്ലാറ്റിനം കളറും അങ്ങനെ കാര്യമായിട്ട് കയറിയിട്ടൊന്നുമില്ല. ആ ടാങ്ക് കാണുമ്പോൾ അറിയാം അത്രത്തോളം നമ്മളിപ്പോൾ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. കുറേ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ട്. പിന്നെ നമ്മുടെ ഡക്ക് വീട് പ്ലാന്റാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇതിനകത്ത് ഏതോ ഒരു സിംഗിൾ വെറൈറ്റിയാണ്. വാലിൽ പ്രിൻ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ കുറച്ച് ലൈഫ് ഫീഡും നല്ല രീതിയിൽ ഫീഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗപ്പികളെ ചിലപ്പോൾ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഈ കാണുന്ന ഏരിയയിലൊക്കെ ടാങ്കുകളുണ്ടായിരുന്നു. പിന്നെ സ്റ്റാൻഡാണ്, നമ്മൾ അക്വേറിയം കയറ്റി വെക്കണം എന്നുണ്ടെങ്കിലുള്ള സ്റ്റാൻഡ് അവിടെ ഉണ്ട്. പിന്നെ ഇവിടൊക്കെ ഗപ്പി ടാങ്കുകളുണ്ടായിരുന്നു, റൗണ്ട് ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല. ഇവിടുത്തെ കുറച്ച് ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. ജെറ്റ് ബ്ലാക്ക് വെറൈറ്റി ഗപ്പിയാണ് ഈ കാണുന്നത്. ഇതിനകത്തൊരു പെയർ എടുക്കുന്നുണ്ട്. തൊട്ടുപുറത്ത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ഉണ്ടല്ലോ, അതിൽ പെട്ടുള്ള വെറൈറ്റി ഗപ്പിയാണ്. പക്ഷെ ഇതിനൊന്നും അത്ര ക്വാളിറ്റി ഇല്ല. പക്ഷെ ആ കളറുണ്ടല്ലോ, റെഡ് കളറൊക്കെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ പ്ലാ ജെറ്റ് ബ്ലാക്കിലെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്ന ഈ ടാങ്കിനകത്ത്. നമുക്ക് ഗപ്പി ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാലേ പിന്നെ നമുക്ക് നിർത്താൻ തോന്നൂല. പക്ഷെ നമ്മളെ ശ്രദ്ധ വേണ്ട രീതിയിൽ ഇല്ലാത്ത കാരണം പതിൽ പലതിലും ഇപ്പോൾ ഗപ്പികളില്ല, എന്നാൽ ചിലതിലൊക്കെ ഗപ്പികളുണ്ട്. അങ്ങനത്തെ സാഹചര്യമാണ്. മൊത്തത്തിലാണ്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിലും വേണമെങ്കിൽ ഇത് വരുന്നത് ഇത് വരുന്നത് വെള്ളത്തിൻ്റെ അനക്കം കേട്ടപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട് ഒരാൾ. ഒരു യെല്ലോ, നമ്മളെ യെല്ലോ ടാക്സിഡോ ഉണ്ടല്ലോ, അതിലൊക്കെ പെട്ട ഒരു വെറൈറ്റി എന്ന് തോന്നുന്നുണ്ട്. ഫ്രിഡ്ജ് ബോക്സുകൾ ഒരുപാടുണ്ട്, ചിലതിലൊക്കെ ഗപ്പികളുള്ളൂ. നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് പ്ലാറ്റിനം റെഡ് പെട്ട ആ ഒരു വെറൈറ്റിനെ കാണുന്നത്. കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇനി നമുക്കൊരു മിക്സഡ് ആക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെ ഇതാക്കാനുള്ള ക്വാളിറ്റിയൊക്കെ കാണുന്നുള്ളൂ. ആ ഇതിനൊക്കെ ഇയർ ചെറുതായിട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ചിലതിനൊക്കെ നമ്മൾ ഇനിയിപ്പോൾ മൊയിനെ പോലെ ആർട്ടിമിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ചില കുഞ്ഞുങ്ങൾ കേച്ചിലായി വരും കേട്ടാ. Full red full red full red കുഴപ്പമില്ലാത്ത ഫുൾ ബോഡിയിൽ കളറൊക്കെ ഇറങ്ങിയിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് പെയറൊക്കെ സെറ്റ് ചെയ്യാനുള്ള ചിലപ്പോൾ ഇതിനകത്ത് തന്നെ കിട്ടും ചിലതൊക്കെ. ഇതിനകത്ത് നമ്മുടെ ഫുൾ ഗോൾഡ് ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളാണ് കാണുന്നത്. കളറൊന്നും മാറിയിട്ടില്ല, വേറെ റെഡിഷ് കളറൊന്നും കയറിയിട്ടില്ല, പക്ക ഗോൾഡായിട്ട് തന്നെയാണ് ഇപ്പം നമുക്ക് കിട്ടിയില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള മീനുകൾ അതിലുള്ളത്. ഇതിനകത്തും ഫുൾ ഗോൾഡ് തന്നെയാണ്.
അപ്പോൾ ചിലതിനകത്തൊക്കെ മീനുകളുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഗപ്പി ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. Guppy farming തുടങ്ങാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ മുമ്പിലുണ്ട്. പക്ഷെ നമ്മുടെ മാർക്കറ്റ് ഇങ്ങനെ കയറി ഇറങ്ങുന്ന കാരണം നമുക്ക് ഫുൾ ടൈം ഇതിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടാത്ത സാഹചര്യമുണ്ട്. ഹോബിയായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടാങ്കിലൊക്കെ ചെയ്യാം. പക്ഷേ ഇനി അങ്ങോട്ട് കുറേശ്ശൊക്കെ ഒരു ഒന്ന് കളർഫുൾ ആക്കണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.